നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു യുവതി അവരുടെ കരച്ചിൽ, ഏങ്ങലടിച്ചുള്ള കരച്ചിൽ നമ്മളെല്ലാവരും കേട്ടതാണ്. നമ്മുടെ ചെവിയിൽ ഇപ്പോഴും അത് മുഴങ്ങുന്നുണ്ട്. സത്യത്തിൽ ആ കരച്ചിൽ നമ്മുടെ നാട്ടിലെ ഓരോ അമ്മയുടെയുമാണ്. പെൺമക്കളെ മാത്രമല്ല ആൺമക്കളെയും പുറത്തിറക്കാൻ ഭയപ്പെടുന്ന അമ്മമാർ നമ്മുടെ കേരളത്തിൽ ഇപ്പോഴുമുണ്ട് എന്ന് തെളിയിക്കുന്ന കരച്ചിലായിരുന്നു അത്. മാള കുഴൂരിൽ പ്രകൃതിവിരുദ്ധ ബന്ധത്തിന് വിസമ്മതിച്ച 6 വയസ്സുകാരനെ 20 വയസ്സുകാരൻ കുളത്തിൽ മുക്കിക്കൊന്ന വാർത്ത വളരെ ഞെട്ടലോടുകൂടിയാണ് കേരളക്കര കേട്ടത്. മാള കുഴൂർ സ്വദേശിയായ 6 വയസ്സുള്ള ആബേലാണ് കൊല്ലപ്പെട്ടത്. ചൂണ്ടയിടാമെന്ന് പറഞ്ഞാണ് പ്രതി JOJO 6 വയസ്സുകാരനെ വീട്ടിനടുത്തുള്ള കുളത്തിനരികിലേക്ക് കൊണ്ടുപോകുന്നത്. ഇവിടെ വെച്ച് പ്രകൃതിവിരുദ്ധ ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിക്കുകയായിരുന്നു. എന്നാൽ അമ്മയോട് പറയുമെന്ന് പറഞ്ഞ് കുട്ടി നിലവിളിച്ചതോടുകൂടി കുളത്തിലേക്ക് തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു. കൊലപാതകത്തിന് പിന്നാലെയാണ് കൊലയാളി JOJOയെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. 10ാം ക്ലാസ് വരെ പഠിച്ച JOJO തൃശൂർ മാള കുഴൂർ സ്വദേശി തന്നെയാണ്. അച്ഛനും അമ്മയും സഹോദരനും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബത്തിൽപ്പെട്ടയാളാണ് ഈ JOJO. ബാല്യകാലം മുതൽ തന്നെ അസ്വാഭാവികമായ പെരുമാറ്റ രീതിയാണ് ഇയാൾക്കുണ്ടായിരുന്നത്. അടുത്തുള്ള വീടുകളിൽ കയറി കട്ടിലിനടിയിൽ ഒളിച്ചിരിക്കുന്ന പ്രകൃതം, കുളിക്കാൻ ആരെങ്കിലും പുറത്തുള്ള കുളിമുറിയിൽ കയറിയാൽ അതുവഴി എത്തിനോട്ടം. ഇത്തരം അസ്വാഭാവിക സ്വഭാവം മനസ്സിലാക്കിയതോടുകൂടി നാട്ടുകാർ പ്രതിയെ പതിയെ അങ്ങ് അകറ്റി തുടങ്ങി. മദ്യപിക്കും, എന്നാൽ കഞ്ചാവ് വലിക്കാറില്ലെന്നാണ് JOJO തന്നെ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. അതേസമയം JOJO കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് കണ്ടാൽ ആരും ഒന്ന് അമ്പരന്ന് പോകും. അത്രയേറെ ഭക്ഷണം കഴിക്കുന്നയാളാണ് ഇയാൾ. ഒരിക്കൽ മാളയിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ചപ്പോൾ പിടിക്കപ്പെട്ടു. പിന്നീട് 6 മാസം കാക്കനാടുള്ള ഒരു പുനരധിവാസ കേന്ദ്രത്തിലായിരുന്നു. പുറത്തിറങ്ങുമ്പോൾ സ്വഭാവത്തിൽ മാറ്റം വരുമെന്ന് പ്രതീക്ഷിച്ചവർക്ക് തെറ്റി. സ്വഭാവം കൂടുതൽ വഷളായി. വിജനമായ പറമ്പുകളിൽ എപ്പോഴും JOJOയെ കണ്ടവരുണ്ട്. പ്രകൃതിവിരുദ്ധ ലൈംഗിക ബന്ധത്തിനോടാണ് താല്പര്യം ഏറെയും. 6 വയസ്സുകാരനെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചതും ഈ സ്വഭാവ വൈകൃതം കൊണ്ട് തന്നെയാണ്. പ്രതിയുമായി തെളിവെടുപ്പിന് കഴിഞ്ഞ ദിവസം എത്തിയപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിൽ വെച്ച് തന്നെ കൊലയാളിയെ കൈകാര്യം ചെയ്യാനുള്ള ശ്രമത്തിലായിരുന്നു നാട്ടുകാർ. ചാമ്പയ്ക്ക തരാമെന്ന് പറഞ്ഞ് കുളത്തിനരികെ കൊണ്ടുപോയ ശേഷം കുട്ടിയെ കുളത്തിലേക്ക് തള്ളിയിടുകയായിരുന്നു എന്നാണ് പ്രതി JOJO തന്നെ വളരെ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി എന്തോ ധീരകൃത്യം ചെയ്തു എന്ന മട്ടിൽ പോലീസിനോട് വിശദീകരിച്ചത്. മുങ്ങിത്താഴുന്നതിനിടെ തിരികെ കയറാൻ കുട്ടി ശ്രമിച്ചുവെങ്കിലും വീണ്ടും വീണ്ടും കുട്ടിയെ കുളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിക്കൊണ്ടേ ഇരുന്നു. ഇതിനിടെ കുളത്തിനരികിലേക്ക് തങ്ങൾ പോകുമ്പോഴൊക്കെ അതിൽ നിന്ന് വഴിതിരിച്ചുവിടാൻ പ്രതി ശ്രമിച്ചു എന്ന് തെരച്ചിൽ പങ്കെടുത്ത സമീപവാസികൾ പറയുന്നുണ്ടായിരുന്നു. ഒടുവിൽ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ മാത്രമാണ് പ്രതി കുറ്റസമ്മതം നടത്തിയതും. എന്നാൽ പ്രതിക്ക് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല എന്നും സ്റ്റേഷനിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. തിരച്ചിലിന് പ്രതി JOJOയും ഉണ്ടായിരുന്നു. പാടത്തിനടുത്തുവരെ കുട്ടി വന്നു. കുട്ടിയെ തിരിച്ച് ഓടിച്ചു വിട്ടു എന്നായിരുന്നു ഇയാൾ ആദ്യം പറഞ്ഞത്. ബൈക്ക് മോഷണ കേസിലെ പ്രതിയാണ് JOJO. നാട്ടിലെ ചെറിയ കളവുകളൊക്കെ ചെയ്തിട്ടുമുണ്ട്. സംസാരത്തിൽ സംശയം തോന്നിയപ്പോൾ ചോദ്യം ചെയ്താൽ കിട്ടുമെന്ന് പോലീസിന് ഉറപ്പായിരുന്നു. അപ്പോൾ പോലീസ് കൊണ്ടുപോയി. അത്രയും നേരം ഞങ്ങളുടെയൊക്കെ കൂടെ തിരിഞ്ഞു നടന്ന ആളാണ് അവൻ. അടുത്തെവിടെയെങ്കിലും കുട്ടി ഉണ്ടാകുമെന്നായിരുന്നു തിരയുമ്പോൾ തങ്ങളുടെ പ്രതീക്ഷ.
ആവർത്തിച്ച് തള്ളിയിട്ടും മരണം ഉറപ്പാക്കുന്ന ഈ JOJO യെ തൂക്കിക്കൊല്ലണം എന്ന് തന്നെയാണ് നാട്ടിലെ ഓരോരുത്തരുടെയും ആവശ്യം. നാട്ടിലെ ഒരു സ്ഥിരം തലവേദനയാവുകയും നാട്ടിലെ പല പ്രശ്നങ്ങൾക്കും കാരണക്കാരനായ ഇയാള് ഇനിയും എന്ത് കുറ്റം ചെയ്യാൻ കാത്തു നിൽക്കുകയാണ് തൂക്കിക്കൊല്ലാൻ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇത് തന്നെയല്ലേ ഏറ്റവും വലിയ കുറ്റമെന്നും ചോദിക്കുന്ന നാട്ടുകാരാണ് ഇപ്പോൾ ചുറ്റുമുള്ളത്. നാട്ടുകാരുടെ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു മരണം സംഭവിച്ചു, ഇനിയും ഇതേപോലെ ഒരുപാട് സംഭവിക്കും. പക്ഷെ ഒരാളെ പോലും ശിക്ഷിക്കാൻ നമ്മുടെ നാട് തയ്യാറാവണ്ട. ശിക്ഷിച്ചാൽ ജീവപര്യന്തം കൊടുത്ത് അവരെ ഇറക്കി കൊണ്ടുവരിക, അവർ മാന്യരായിട്ട് പിന്നെയും ജീവിക്കുക. ഇത് ആവർത്തിക്കപ്പെടാണ്, ഇതില്ലാതാവണം സമൂഹത്തിൽ.
അവനെ തൂക്കിക്കൊല്ലണം. അവൻ ആ കൊച്ചന് എത്ര എത്ര വേദന അനുഭവിച്ചോ ആ വേദന അവനും അറിയണം. ആ വേദന അവനും അറിയണം.
അച്ഛനമ്മയും കാണണം. കാരണം പ്രസവിച്ച അമ്മയാണ് ഈ കിടന്ന് കരയണത്. ഇനിയും ഇതേപോലെ ഒരുപാട് അമ്മമാര് കരയും. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആ അച്ഛനമ്മയും കാണലേ ഇവര് തൂക്കിക്കൊല്ലണം. അങ്ങനെ ഒരു നിയമം നമ്മുടെ നാട്ടിൽ വരണം, അതാണ് ആവശ്യം. അവരൊക്കെ അവരുടേതായ നിയമങ്ങളുണ്ടാവും, എഴുതി വെച്ചേക്കണ നിയമങ്ങളാണ്, പോലീസ് അത് പാലിക്കണം. പക്ഷെ അതല്ലല്ലോ ഇവിടെ ആവശ്യം. ഓരോ അമ്മമാരും കരയല്ലേ, അതില്ലാതാവണം നമ്മുടെ സമൂഹത്തിൽ. അതിനുള്ള പരിഹാരം കാണണം.
കൊന്നു കളഞ്ഞേക്കണം അങ്ങോട്ട്. കാരണം ഇത് എനിക്ക് എൻ്റെ കയ്യിൽ ഇത്ര ചെറിയൊരു കൊച്ചുള്ളതാണ്. അതുപോലെ തന്നെ ഇവരുടെ കൊച്ചെന്തോരം കഷ്ടപ്പെട്ട ഓരോരുത്തർ പിള്ളേരെ വളർത്തണേ. പുറത്ത് വിട്ടിട്ട് ഇനിയൊന്ന് നാട്ടുകാർ തന്നെ കൊന്നു കളയേണ്ടത് ഏറ്റവും നല്ലത് അതാണ്. എന്ത് ചെയ്തിട്ടൊരു കാര്യമില്ല. മനുഷ്യന്മാർ കാലം മാറി. ഇന്ന് എല്ലായിടത്തും കേൾക്കണത് ഇങ്ങനെ തന്നെയല്ലേ. നമ്മൾ എന്ത് ശിക്ഷ കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല.
കുളത്തിലേക്ക് JOJO കുട്ടിയെ 2-3 വട്ടമാണ് തള്ളിയിട്ടത് എന്ന് തന്നെയാണ് പോലീസും പറയുന്നത്. കുട്ടി കയറി വരാൻ നോക്കുമ്പോൾ വീണ്ടും വീണ്ടും തള്ളിയിട്ടു. അവസാനം ചവിട്ടി താഴ്ത്തി മരണം ഉറപ്പുവരുത്തി. കുളത്തിൽ നിന്ന് കുറച്ചപ്പുറത്ത് മാറി ജാതിയുടെ മുകളിൽ കയറിയിരിക്കുമ്പോഴാണ് മറ്റൊരു കുട്ടി JOJO യെ കാണുന്നത്. കുട്ടിയെ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ തിരിച്ചു പറഞ്ഞു വിട്ടു എന്നാണ് പ്രതി പറഞ്ഞത്. പ്രതി JOJO ഇവിടെ വന്ന് ചൂണ്ടയിടാറുണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്. ചാമ്പയ്ക്ക കൊടുക്കാമെന്ന് പറഞ്ഞാണ് കുട്ടിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്നാണ് സൂചന. കുട്ടിയുടെ വീടിന്റെ തൊട്ടപ്പുറത്താണ് പ്രതി JOJO യുടെ വീടും. പ്രായത്തേക്കാൾ ശരീരവളർച്ചയുള്ള ആളാണ്. തിരയുമ്പോൾ പലതവണ അവനോട് കുട്ടിയെക്കുറിച്ച് ചോദിച്ചു. ഓടിപ്പോയി എന്നാണ് പറഞ്ഞത്. കുളത്തിനടുത്തേക്ക് വന്ന് തിരിയാൻ അനുവദിച്ചതേയില്ല. മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ ആയിരുന്നു കൊണ്ടുപോയത്. ചെറിയ തോട്ടത്തിലേക്കൊക്കെ പോയി. പോലീസ് ചോദ്യം ചെയ്ത ശേഷമാണ് കുളത്തിലേക്ക് വീണത് കണ്ടു എന്ന് പ്രതി പറയുന്നത്. എല്ലാം ഉറപ്പിച്ച പോലെയായിരുന്നു. സ്റ്റേഷനിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറ്റബോധമൊന്നുമില്ലാതെ നിൽക്കുന്നു, ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു എന്ന് നാട്ടുകാർ പറയുമ്പോൾ ഇയാളുടെ ഒരു സ്വഭാവ വൈകൃതം എത്രത്തോളം ഉണ്ട് എന്ന് വ്യക്തമാവുകയാണ്. എന്തിനായിരുന്നു കുട്ടിയെ കൊലപ്പെടുത്തിയത് എന്ന കാര്യം ആദ്യഘട്ടത്തിൽ പ്രതി പറഞ്ഞിരുന്നില്ല. മൊഴി ഇടയ്ക്കിടെ മാറ്റി പറയുക മാത്രമായിരുന്നു പ്രതി ചെയ്തത്. കുട്ടി കുളത്തിൽ വീഴുന്നത് കണ്ടു എന്നായിരുന്നു ആദ്യം പ്രതി പറഞ്ഞത്. കുട്ടിയുമായി തർക്കമുണ്ടായ കാര്യവും കുളത്തിലേക്ക് എടുത്തിട്ടു എന്ന കാര്യവും പ്രതി സമ്മതിച്ചു. അപ്പോഴും എന്തിനായിരുന്നു തർക്കമെന്ന കാര്യത്തിലൊന്നും വ്യക്തത ഉണ്ടായിരുന്നില്ല. പിന്നീട് വിശദമായ ചോദ്യം ചെയ്യലിൽ കുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കാനുള്ള ശ്രമം ചെറുത്തതിനാലാണ് കുളത്തിൽ മുക്കിക്കൊല്ലുകയായിരുന്നു എന്ന് പ്രതി സമ്മതിച്ചത്. വീടിന് സമീപത്തെ കുളത്തിലാണ് 6 വയസ്സുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ച വൈകിട്ട് 6:30-യോടുകൂടി കുട്ടിയെ കാണാതായതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് രാത്രി 9-ന് കുളത്തിൽ നിന്ന് മൃതദേഹം കിട്ടിയത്.
കാണാതാകുമ്പോൾ കുട്ടിക്കൊപ്പം പ്രതി JOJO വും ഉണ്ടായിരുന്നു. തുടർന്ന് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. കുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കാനുള്ള ശ്രമം ചെറുത്തതിനാലാണ് കുളത്തിൽ ഈ മുക്കിക്കൊന്നത് എന്നാണ് യുവാവ് മൊഴി നൽകുന്നത്. ഇപ്പോൾ അവധിക്കാലമാണ്. കുട്ടികൾ ചാമ്പയ്ക്ക തരാമെന്ന് പറഞ്ഞാലും ജാതിക്ക തരാമെന്ന് പറഞ്ഞും വിളിക്കുന്ന ചേട്ടന്മാരുടെ കൂടെ പോകും. ഒരുപക്ഷെ ചേട്ടനല്ലേ വിളിക്കുന്നത്, നീ ഒന്ന് പൊക്കോ എന്ന് പറയുന്ന വീട്ടുകാരുമുണ്ടാകും. ചേട്ടൻ വിളിച്ചാലും ചേച്ചി വിളിച്ചാലും മാമൻ വിളിച്ചാലും മുത്തശ്ശൻ വിളിച്ചാലും ഒന്നും തന്നെ ഇക്കാലത്ത് കുട്ടികളെ വിശ്വസിച്ച് പറഞ്ഞു വിടാൻ സാധിക്കുകയില്ല. ഇനി അച്ഛനും അമ്മേനെയും കണ്ണുവെട്ടിച്ച് എന്റെ ചേട്ടനല്ലേ ഞാൻ പോകുമെന്ന വാശിയിൽ പോവുകയാണെങ്കിൽ ഇതായിരിക്കും നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്നത്. കുട്ടികളും രക്ഷകർത്താക്കളും ജാഗ്രതരായിരിക്കുക. നമ്മുടെ നിയമ സംവിധാനം ഇങ്ങനെ തന്നെയാണ്. ആർക്കൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും ഇവിടെ ഇങ്ങനെ തന്നെ നടന്നുകൊണ്ടേയിരിക്കും. എത്രയൊക്കെ തന്നെ പോലീസ് പിടിച്ചാലും അകത്തിട്ടാലും കുറ്റക്കാർ ഉണ്ടായിക്കൊണ്ട് തന്നെയിരിക്കും. ചേട്ടന്മാരെയും ചേച്ചിമാരെയും മാമന്മാരെയും മുത്തശ്ശന്മാരെയും സൂക്ഷിക്കുക. മാതാപിതാക്കൾ ജാഗ്രതരായിരിക്കുക.